അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്ത് മാത്രമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാ പേർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, എല്ലാ ബലാലുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, സർവമാന ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. എല്ലാവിധ ഷർറുകളെ തൊട്ടും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്കെല്ലാ പേർക്കും മാപ്പ് നൽകണേ അല്ലാ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്ന എല്ലാപേരെയും നീ സഹായിക്കണേ അല്ലാ. അവരുടെ ജീവിതങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ നീ അവർക്ക് എല്ലാവിധ നസീബുകളും കൊടുക്കണേ റഹ്മാനേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിഷയത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്റായീൽ മിൻ ബഅദി മൂസാ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഇബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്.
അലം തറ ഇലൽ മലഇ മിൻ ബനീ ഇസ്റായീല മിൻ ബഅദി മൂസാ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്. ഓ നബിയേ, അള്ളാഹു പറയുകയാണ് പ്രവാചകനോട്, ഓ നബിയേ, മൂസാക്ക് ശേഷം അഥവാ മൂസാ നബി അലൈഹിസ്സലാമയ്ക്ക് ശേഷം വന്ന ഇസ്രായേൽ സന്തതികളുടെ ചില നേതാക്കന്മാർ ഞങ്ങൾക്ക് ഒരു രാജാവിനെ നിയമിച്ചു തരണം, എന്നാൽ ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് അവരുടെ ഒരു നബിയോട് അവർ പറഞ്ഞ സന്ദർഭത്തെക്കുറിച്ച് നബിയേ അങ്ങ് ചിന്തിക്കുന്നില്ലേ? ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലൂ. ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലൂ. അവരോട് ആ നബി ചോദിച്ചു അത്രേ, ശരി, അങ്ങനെ ഒരു രാജാവിനെ നിശ്ചയിച്ച് കഴിഞ്ഞ ശേഷം യുദ്ധം ചെയ്യാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന പക്ഷം നിങ്ങൾ യുദ്ധം ചെയ്യില്ലെന്ന് വരുമോ കൂട്ടരേ? ഇസ്രായേലിനെ പറ്റി ഒരുപാട് അവരുടെ ഇസ്രായേൽ സന്തതികളെ പറ്റി ഒരുപാട് അറിയാവുന്ന ആ പ്രവാചകൻ ചോദിക്കുകയാണ്. ആ പ്രവാചകൻ അറിയാം ഇവർക്ക് രാജാവിനെ കൊടുത്താലേ ഇവർ യുദ്ധം ചെയ്യൂല. എന്നാലും പ്രവാചകൻ മുൻകൂട്ടി ചോദിക്കണം, അങ്ങനെ ഒരു രാജാവിന് നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ച് മേടിച്ച് തന്നാൽ നിങ്ങൾ യുദ്ധം വരുമ്പോൾ പിന്തിരിഞ്ഞു കളയുമോ എന്ന്. ഖാലൂ വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ. ഖാലൂ വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ.
അവർ പറഞ്ഞുവത്രേ, ഞങ്ങളുടെ വീടുകളിൽ നിന്നും ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങളെ ശത്രുക്കൾ പുറന്തള്ളിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ സ്ഥിതിക്ക് ഞങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യാതിരിക്കുക എന്നാ നബിയോട്, അവരുടെ പ്രവാചകനോട് അവർ പറയുകയാണ്. ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലം മിൻഹും. ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലം മിൻഹും. അവസാനം യുദ്ധത്തിനിറങ്ങുവാൻ അവരോട് കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരിൽ അല്പമാളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം പിന്തിരിഞ്ഞു കളഞ്ഞു. അങ്ങനെ അവർക്കൊരു നബിയെ കൊടുത്തു, അവസാനം ഒരു രാജാവിനെ കൊടുത്തു. എന്നാൽ ആ രാജാവിൻ്റെ കീഴിൽ യുദ്ധം ചെയ്യാൻ, ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോൾ കുറച്ചാളുകൾ മാത്രം അതിന് തയ്യാറായി, ബാക്കി എല്ലാവരും ഒളിച്ചു കളഞ്ഞു. അള്ളാഹു പറയുകയാണ്, വല്ലാഹു അലീമും ബില്ലാലിമീൻ. വല്ലാഹു അലീമും ബില്ലാലിമീൻ. അങ്ങനെ അവർ ഒളിച്ചു കളഞ്ഞപ്പോൾ അള്ളാഹു പറയുകയാണ്, അള്ളാഹു അക്രമികളെ കുറിച്ച് നല്ല പോലെ അറിവുള്ളവനാകുന്നു കേട്ടോ. ഇനി നമുക്ക് വിശാലമായ രീതിയിൽ മനസ്സിലാക്കാൻ ആലാപനത്തിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. പണ്ട് നബി മൂസ നബിക്ക് ശേഷം വന്നു ഇസ്രായേൽ സഹന്തതികൾ. അവരിൽ ഇതാ ചിലരും ചില നേതാക്കൾ അവരെ നബിയോടും പറഞ്ഞു കാര്യം. മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം ഒരു ഇസ്രായേൽ സന്തതികൾ വന്നു. ആ ഇസ്രായേൽ കൂട്ടങ്ങളിലേക്ക് ഇസ്രായേൽ സന്തതികൾ വന്നു. അവരിൽ ചില നേതാക്കൾ അവരുടെ അന്നത്തെ പ്രവാചകനോട്, അവരുടെ നബിയോട്, ആ മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം വന്ന ആ നബിയോട് അവർ പറഞ്ഞു അത്രേ, അവർക്കൊരു രാജാവിനെ വേണം, തരണം നബിയാരേ ഒരേ രാജാവേ, റബ്ബിൽ ഇതാ തേട് നമുക്ക് വേണ്ടി.
അന്നുള്ളതായ അവരുടെ നബിയോട് അവർ പറഞ്ഞു, ഓ നബിയേ, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. അതുകൊണ്ട് റബ്ബിനോട് നീ ദുആ ചെയ്തിട്ട് നമുക്കൊരു രാജാവിനെ തരാൻ പറയൂ നബിയേ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം വന്നതായ ഇസ്രായേൽ സന്തതികളിലെ ചില നേതാക്കൾ അതിലെ നബിയോട് പറഞ്ഞു അത്രേ. നബിയും ഇതാ ചോദ്യം അവരോടാണേ, ഇപ്പോൾ ഇതാ എന്തിന് രാജാവേയും. അവരുടെ ഇസ്രായേൽ സന്തതികളുടെ സ്വഭാവമറിയാവുന്ന ആ നബി ചോദിക്കുകയാണ്, അല്ല കൂട്ടരെ, നിങ്ങൾക്ക് ഇപ്പോൾ എന്തിനാണേ ഒരു രാജാവിൻ്റെ ആവശ്യം? എന്തിനാണേ നിങ്ങൾക്കൊരു രാജാവിൻ്റെ ആവശ്യം? ഇപ്പോൾ ഇതാ നമ്മൾ പുറത്താണല്ലോ, വീടും ഇതാ നാടും അതാ മക്കളെയും. അങ്ങനെ ആ നബിയോട് ഇസ്രായേൽ സന്തതികൾ പറയുകയാണ്, അല്ല നബിയേ, ഞങ്ങളിപ്പോൾ ശത്രുവിൻ്റെതായ ശത്രുവിൻ്റെതായ അക്രമം കാരണം നമ്മളുടെ മക്കളെ ഉപേക്ഷിക്കേണ്ടി വന്നല്ലോ, നമ്മളുടെ നാട് ഉപേക്ഷിക്കേണ്ടി വന്നല്ലോ, നമ്മളുടെ വീട് വിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയല്ലേ, നമ്മൾ നമ്മളെ രാജ്യത്തിൽ നിന്നും പുറത്തല്ലേ നബിയെ. അതുകൊണ്ടൊരു രാജാവിനെ കിട്ടിയാൽ ആ രാജാവ് ഞങ്ങൾക്ക് നേതൃത്വം തരുമ്പോൾ നമ്മൾ ശത്രുക്കളോട് യുദ്ധം ചെയ്ത് വിജയിക്കും നബിയെ. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് പറയുന്നത്. അതിനാലിതാ റബ്ബിൻ മാർഗം തന്നിൽ യുദ്ധം ഇതാ ചെയ്യാൻ തയ്യാറുമാണേ. അങ്ങനെ നമ്മളെ നാട് പിടിക്കാൻ, ഞങ്ങളെ മക്കളെ തിരിച്ചു പിടിക്കാൻ, ഞങ്ങളെ വീട് തിരിച്ചു പിടിക്കാൻ ഞങ്ങളോടൊപ്പം ഒരു രാജാവുണ്ട് എങ്കിൽ നമുക്കതൊരു വിജയമായിരിക്കും നബിയെ എന്ന് ഇസ്രായേൽ സന്തതികളുടെ അന്നത്തെ നബിയോടവർ പറഞ്ഞു അത്രേ. യുദ്ധം ഇതാ ചെയ്യാൻ ഒരേ രാജാവേ തരണം നബിയാരെ ഇതാ ഞങ്ങൾക്ക്. നബിയും ഇതാ ചോദ്യം അവരോടാണേ, തന്നാലിതാ നിങ്ങൾ വാക്ക് മാറോ. ഞാൻ അള്ളാഹു, ആ നബി പറയുകയാണ്, ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു രാജാവിനെ തന്നാൽ നിങ്ങൾ വാക്കുമാറുമോ, നിങ്ങൾ യുദ്ധത്തിൽ നിന്നും പിന്മാറുമോ എന്ന് ഇതാ അന്നത്തെ ആ പ്രവാചകൻ ഇസ്രായേൽ സന്തതികളോട് ചോദിക്കുവാണ്. ഇല്ല നബിയാരേ, ഇത് ഹക്കാണേ, മാറാൻ തരമില്ലേ മാറില്ലാന്നേ. അങ്ങനെ ആ നബിയോട് ഇസ്രായേൽ സന്തതികൾ പറയുകയാണ്, ഇല്ല നബിയേ, ഞങ്ങൾ മാറുകയില്ല നബിയേ, ഇത് ഞങ്ങൾ ഹക്കാണ് പറയുന്നത്, യാഥാർത്ഥ്യമാണ് നബിയേ. ഞങ്ങൾക്കൊരു രാജാവിനെ അങ്ങ് തന്നാൽ, അങ്ങ് അള്ളാഹുവിനോട് ചോദിച്ച് ഞങ്ങൾക്കൊരു രാജാവിനെ തന്നാൽ ശത്രുക്കളോട് ഞങ്ങൾ യുദ്ധം ചെയ്യും നബിയേ, ഇത് ഹക്കാണ്, ഇത് ഹക്കാണ്, ഇത് ഹക്കാണ് എന്ന് ഇസ്രായേൽ കൂട്ടങ്ങൾ ആ നബിയോട് പറഞ്ഞുവത്രേ. റബ്ബിൻ ഇതാ കൽപ്പന നബിക്കും വന്നേ, രാജാവൊരു രാജനെ അവർക്കും നൽകി. ശേഷം ഇതാ യുദ്ധം ചെയ്യൂ എന്ന് നബിയും അവരോട് പറഞ്ഞു പോയി. അവസാനം ഇസ്രായേൽ സന്തതികളുടെ ആ നബിയുണ്ടല്ലോ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അങ്ങനെ ദുആന്റെ പ്രതിഫലമായി ഒരു രാജാവിനെ അള്ളാഹു ആ ഇസ്രായേൽ സന്തതികൾക്ക് നിശ്ചയിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ പ്രവാ ആ നബി പറയുകയാണ്, അല്ല സന്തതികളെ, നിങ്ങൾ യുദ്ധം ചെയ്യൂ, നിങ്ങളുടെ ശത്രുക്കളോട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ അവർ മാറിക്കളയുകയാണ് ചെയ്തത്. തുച്ഛമായ ആൾക്കാർ മാത്രമാണ് ആ യുദ്ധസന്നദ്ധത അറിയിച്ചത്, ബാക്കിയെല്ലാം ഒളിച്ച് കളഞ്ഞുപത്രേ. ഇസ്രായേൽ കൂട്ടങ്ങളുടെ ഒരു പാരമ്പര്യം, ആണത്തമുള്ളവരോട് ഏറ്റുമുട്ടാൻ അവർ തയ്യാറല്ല. ഏതെങ്കിലും പിച്ചപ്പാവങ്ങളുണ്ട് എങ്കിൽ അവരുടെ മണ്ടയിൽ കുതിര കയറാനാണ് അന്നേ ഈ ഇസ്രായേൽ സന്തതികൾ തുനിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പേടിത്തൊണ്ടന്മാരാണ് ഈ ഇസ്രായേൽ സന്തതികൾ. ഇതാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് കേട്ടോ. ശേഷം ഇതാ യുദ്ധം ചെയ്യൂ എന്ന് നബിയും അവരോട് പറഞ്ഞു പോയി. കുറഞ്ഞ ഇതാൾക്കാർ മാത്രം നിന്നു, ബാക്കി ഇതാളുകൾ ഓടിയകന്നു. ശേഷം ഇതാ അല്ലാ പറഞ്ഞു പോയി, അറിയും ഇതാ അക്രമി അവരെ ഞാനും.
അങ്ങനെ യുദ്ധം ചെയ്യാൻ ആ നബി അവരോട് പറഞ്ഞപ്പോൾ അതിൽ തുച്ഛമായ കുറഞ്ഞ ആൾക്കാർ മാത്രം സന്നദ്ധത പ്രകടിപ്പിക്കുകയും ബാക്കി ഭൂരിഭാഗം എല്ലാവരും ഓടി ഒളിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു പറയുകയാണ്, ഓടി ഒളിക്കുന്ന എല്ലാ അക്രമകാരികളെയും എല്ലാ അക്രമകാരികളെയും ഞാൻ അറിയുന്നതാണ് കേട്ടോ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. إن شاء الله അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.